മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്ന് തുറന്നുവിടുന്ന വെള്ളത്തിന്റെ അളവ് വർദ്ധിപ്പിച്ചതിനാൽ ജലമൊഴുകിയെത്തുന്ന തമിഴ്നാട് വീരപാണ്ടിയിൽ വെള്ളപ്പൊക്കം ഉണ്ടായതിനാൽ നദിയിൽ കുളിക്കുന്നതിന് പൊതുമരാമത്ത് വകുപ്പ് വിലക്ക് ഏർപ്പെടുത്തി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്ന് മുന്നൂറ് ഘനയടി വെള്ളം കഴിഞ്ഞ ദിവസം കമ്പം താഴ്വരയിലെ ആയക്കാട്ട് പ്രദേശങ്ങളിലെ പതിനാലായിരത്തി എഴുന്നൂറ്റിയേഴ് ഏക്കർ കൃഷിയിടത്തിൽ ജലസേചനം നടത്തുന്നതിനായി തുറന്നുവിട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി തേനി ജില്ലയിൽ തുടർച്ചയായി പെയ്യുന്ന മഴയോടൊപ്പം മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ നീരൊഴുക്ക് വർദ്ധിക്കുകയും അണക്കെട്ടിൽ നിന്ന് തുറന്നുവിടുന്ന വെള്ളത്തിന്റെ അളവ് ആയിരത്തി ഒരുന്നൂറ്റി എട്ട് ഘനയടിയായി വർദ്ധിപ്പിക്കുകയും ചെയ്തു. മുല്ലപ്പെരിയാർ ജലസംഭരണ മേഖലയിൽ തുടർച്ചയായി പെയ്യുന്ന കനത്ത മഴയെ തുടർന്ന് വീരപാണ്ടി പെരിയാർ നദി കരകവിഞ്ഞ് വെള്ളപ്പൊക്കത്തിന് സമാനമായി മാറുകയായിരുന്നു. ഈ സാഹചര്യം മൂലമാണ് ഈ ഭാഗങ്ങളിൽ നദിയിൽ ആരും കുളിക്കരുതെന്ന് പൊതുമരാമത്ത് വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എങ്കിലും അപകടാവസ്ഥ മനസ്സിലാക്കാതെ ചിലർ പുഴയിൽ കുളിക്കുകയുമാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി തുടർച്ചയായി പെയ്യുന്ന മഴയിൽ രണ്ടാം ദിവസവും ഒറ്റ ദിവസം കൊണ്ട് അണക്കെട്ടിലെ ജലനിരപ്പ് ഉയർന്നിരുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി ഇരുപത്തിയാറ് പോയിന്റ് മൂന്ന് പൂജ്യം അടിക്ക് മുകളിലാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് സെക്കൻഡിൽ നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് ഘനയടിയിൽ അധികമാണ്. കൂടാതെ അണക്കെട്ടിൽ നിന്ന് തുറന്നുവിടുന്ന വെള്ളത്തിന്റെ അളവ് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊന്ന് ഘനയടിയിലും എത്തിച്ചിട്ടുമുണ്ട്. അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് ഇരുപത്തിയെട്ട് പോയിന്റ് നാല് മില്ലിമീറ്റർ മഴയും ലഭിച്ചു. Idukki live news, Kumily.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്, ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ, ഇ എം ഐ സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.